കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പതിനാലാം പഞ്ചവത്സര പദ്ധതി, രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് പദ്ധതി രൂപീകരണം എന്നിവയുടെ ഭാഗമായി ഗ്രാമസഭയ്ക്ക് സമാനമായ യോഗം നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുജാത ഉദ്ഘാടനം ചെയ്തു. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതി രൂപീകരണം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ബ്ലോക്ക് പഞ്ചായത്ത് ഗ്രാമസഭ നടന്നു. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുജാത ഉദ്ഘാടനം നിർവഹിച്ചു.
എന്ന രീതിയിലേക്കുള്ള നിർദ്ദേശങ്ങളാണ് നമ്മുടെ വർക്കിംഗ് ഗ്രൂപ്പുകളിലൊക്കെ വന്നിട്ടുള്ളത്. ആ രീതിയിൽ കാർഷിക മേഖലയിലെ പുനരുജ്ജീവിക്കുന്നതിനാവശ്യമായ തരി- പിന്നെ നെൽകൃഷിക്കും അതുപോലെ തന്നെ പച്ചക്കറി കൃഷിയായാലും അതിനാവശ്യമായ പദ്ധതികൾക്കാണ് ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്ത് ഊന്നൽ നൽകിയിട്ടുള്ളത്. അതോടൊപ്പം നമ്മുടെ ഉൽപാദന മേഖല മേഖലയിൽ കാർഷിക മേഖലയിൽ ഉൽപാദനക്ഷമത കൂട്ടുന്നതിനാവശ്യമായ കാര്യങ്ങൾ, നൂതനമായ സാങ്കേതിക വിദ്യകളിലൂടെ നമുക്ക് ആ ഉൽപാദനക്ഷമത കൂട്ടുന്നതിനാവശ്യമായ പദ്ധതികൾക്കും നമ്മൾ രൂപം കൊടുത്തിരിക്കുകയാണ്. ഇപ്പം നല്ല സംയുക്ത പ്രോജക്റ്റുകൾ നമുക്ക് ഗ്രാമപഞ്ചായത്തുകളുമായി ആലോചിച്ചുകൊണ്ട് സംയുക്ത പ്രോജക്റ്റുകൾ തയ്യാറാക്കി എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് വികസന സെമിനാറിലേക്ക് പോകേണ്ടതുണ്ട്. ഇരുപത്തിയൊന്നാം തീയതിയാണ് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൽ വികസന സെമിനാർ വെച്ചിട്ടുള്ളത്. അപ്പോഴേക്കും നിങ്ങളുടെ കരട് നിർദ്ദേശങ്ങളൊക്കെ തന്നെ അതിൽ വന്നുകൊണ്ട് നമ്മുടെ ക- വരുന്ന ഒരു വർഷക്കാലത്തേക്ക് നമുക്ക് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിനകത്ത് നടപ്പിലാക്കാൻ പറ്റുന്ന പരിപാടികൾക്ക് അന്തിമ രൂപം നൽകിക്കൊണ്ട് നമുക്ക് പദ്ധതി സമർപ്പിക്കേണ്ട ഡി പി സിക്ക് സമർപ്പിക്കേണ്ടതുണ്ട്. ആ രീതിയിലുള്ള നല്ല ചർച്ചകളും പിന്നെ ഒക്കെ നടത്തിക്കൊണ്ട് നമ്മളുടെ ഇന്നത്തെ ഓരോ പഞ്ചായത്ത് ബേസിൽ പിന്നെ നമ്മൾ ഇരുന്നു കൊണ്ട് ഓരോ പഞ്ചായത്തിലേക്കും നടത്താൻ നമ്മൾ വെച്ച പിന്നെ കഴിഞ്ഞ പ്രാവശ്യം വെച്ച പദ്ധതിക്കും അതുപോലെ തന്നെ ഇപ്പോൾ തുടർന്നുള്ള നമ്മൾ ഈ ഒരു വർഷക്കാലം നടപ്പിലാക്കേണ്ട പദ്ധതികൾ ഏതൊക്കെയാണെന്ന് തീരുമാനിച്ചുകൊണ്ട് മുൻഗണനാ അടിസ്ഥാനത്തിൽ അതോടൊപ്പം ഗവൺമെന്റ് ഗൈഡ് ലൈൻ പ്രകാരം തന്നെ.
കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ഗോവിന്ദൻ അധ്യക്ഷത വഹിച്ചു. മടിക്കൈ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രകാശൻ വി, അജാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തുളസി V V, Pullur Periya panchayat president Sabitha C K, Pallikkara panchayat president Shobhana T, Uduma panchayat president P V Rajendran, Kasaragod ജില്ലാ പഞ്ചായത്ത് ബേക്കൽ ഡിവിഷൻ മെമ്പർ രാധിക ടി വി, കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് മടിക്കൈ ഡിവിഷൻ മെമ്പർ സബീഷ് കെ, കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് ഉദുമ ഡിവിഷൻ മെമ്പർ സുകുമാരി ശ്രീധരൻ, എം പി ജയശ്രീ, മുഹമ്മദ് ബഷീർ, ബാലചന്ദ്രൻ master, M Madhavan Nambiar, Manjusha P K എന്നിവർ സംസാരിച്ചു. മുഹമ്മദ് ഹനീഫ പി എച്ച് സ്വാഗതവും ശശി വി വി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.